നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിതാക്കൂർനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ചായി താങ്ങ് കൂടുതൽ വിവരങ്ങൾക്ക് എയർനാട് അർബൻ സൊസൈറ്റി പ്രിയങ്ക അവന്യൂ നിലമ്പൂർ റോഡ് വണ്ടൂർ വണ്ടൂരിന്റെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചു വമ്പൻ ആനുകൂല്യങ്ങൾ ഹായ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ രാജേന്ദ്രൻ സ്മാരകമായ വണ്ടൂർ മണ്ഡലം മണ്ഡലം കമ്മിറ്റി കമ്മിറ്റി ഓഫീസ് ഓഫീസ് വകുപ്പ് മന്ത്രി കെ രാജൻ ചടങ്ങിൽ കാനത്തിന്റെ ഫോട്ടോ അനാച്ഛാദനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി പി പി സുനിയർ നിർവഹിക്കും ഒന്നാം നിലയിലുള്ള കോൺഫറൻസ് ഹാൾ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ പി വസന്തം നിർവഹിക്കും തുടർന്ന് ഉദ്ഘാടന നഗറിൽ നിന്ന് വണ്ടൂർ ടൗണിലെ പൊതുസമ്മേളന നഗരിയിലേക്ക് താളമേള അകമ്പടിയോടെ ബഹുജന റാലി നടക്കുമെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ പ്രഭാകരൻ പറഞ്ഞു സി പി ഐ വണ്ടൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസാണ് സഖാവു കാനം രാജേന്ദ്ര സ്മാരകം ആയി ഈ ഇരുപത്തിയാറാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മളെ റവന്യൂ വാഹന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജനാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഈ ഉദ്ഘാടനത്തിന്റെ ശേഷം ബണ്ടൂർ ടൗണിലേക്ക് നടത്തുന്ന സി പി ഐൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന റാലി ആ റാലിക്ക് ശേഷം ബണ്ടൂർ ടൗണിൽ വലിയ പൊതുസമ്മേളനം നടക്കും ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ സഖാവാണ് ഈ പരിപാടിക്ക് എല്ലാവിധ എല്ലും ജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ് പങ്കെടുക്കണം എന്ന് പാർട്ടിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുക പൊതുസമ്മേളനത്തിൽ മന്ത്രി കെ രാജൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി വസന്തം മലപ്പുറം ജില്ലാ സെക്രട്ടറി പി കൃഷ്ണദാസ് തുടങ്ങിയവർ പ്രസംഗിക്കും ന്യൂസ് ബ്യൂറോ വണ്ടൂർ വണ്ടൂർ നമ്മുടെ സ്വന്തം ലൈബ ലൈബ സെന്റർ സെന്റർ ഇപ്പോൾ തന്നെ മിസ്ഡ് ഗോൾ ചെയ്യൂ ട്രിപ്പിൾ നയൻ ഫൈവ് ഡബിൾ നയൻ വൺ നയൻ വൺ സിക്സ് ഈ പദ്ധതിയിൽ അംഗമാകൂറ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണ